വിട്ടുമാറാത്ത മൂക്കടപ്പ്, കൂർക്കം വലിക്കൽ, മൂക്കൊലിപ്പ്, സൈനസൈറ്റിസ്, ശബ്ദത്തിൽ വരുന്ന മാറ്റം, ചെവി ഇൻഫെക്ഷൻ, ചെവി വേദന, ഇതെല്ലാം കുട്ടിയുടെ ഇമ്മ്യൂണിറ്റി പുവർ ആയതുകൊണ്ടാവണം എന്നില്ല. ഇതിലെല്ലാത്തിലും എഡിനോയിഡ് ആവാനുള്ള സാധ്യത കണ്ടുവരാറുണ്ട്. എഡിനോയിഡ് ഗ്ലാൻഡ് എന്ന് പറയുന്നത് വേറൊരു ടോൺസിൽസ് ഗ്ലാൻഡ് ആണ്. എഡിനോയിഡിനെ അഥവാ നേസോഫാരഞ്ചൽ ടോൺസിൽസ് എന്നും വിളിക്കും. ചില കുട്ടികളിൽ എഡിനോയിഡ് സ്വെല്ലപ്പ് ആവും. അതിനെ എഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്നും വിളിക്കും. ഈ എഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉണ്ടോ എന്നറിയാൻ രണ്ട് ടെസ്റ്റുകളാണ്. അതുപോലെ D N A G, diagnostic nasal endoscopy അഥവാ എക്സ്റേ എടുത്താലും നമുക്ക് അറിയാൻ പറ്റും. ഈ എഡിനോയിഡ് സ്വെല്ലപ്പ് ആവുന്നതുകൊണ്ട് നമ്മുടെ നേസൽ എയർ പാസേജിന്റെ സ്പേസ് കുറയുകയും ഈ എഡിനോയിഡ് ഒരു തടസ്സം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ എഡിനോയിഡ് കുട്ടികളിൽ ഉണ്ടാക്കുന്ന സിംറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേസൽ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് കുട്ടി തന്നെ വായ തുറന്ന് ശ്വാസം വലിക്കാൻ തുടങ്ങും. രാത്രിയൊക്കെ വായ തുറന്ന് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് മൗത്ത് കൊണ്ട് ബ്രീത്ത് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് എടുക്കുന്നതായിട്ട് നമുക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റും. പിന്നെ കണ്ടുവരുന്നത് സ്നോറിങ്. ഈ വായ തുറന്ന് കിടക്കുന്നതിൻ്റെ ഒപ്പം നല്ല കുറുക്കം വലിയും കണ്ടുവരാറുണ്ട്. പിന്നെ കുട്ടികളിൽ വായിൽ ബാഡ് സ്മെല്ലായിട്ടും കണ്ടുവരാറുണ്ട്. പിന്നെ കണ്ടുവരുന്ന സിംറ്റം ഇവർക്ക് എപ്പോഴും നേസൽ ഡിസ്ചാർജ് ഉണ്ടാവും. മൂക്കൊലിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഈ നേസൽ ഡിസ്ചാർജിന് പിന്നിലോട്ട് പോകാനുള്ള സ്പേസ് ഇല്ല, എഡിനോയിഡ് സ്വെല്ലപ്പ് ആയതുകൊണ്ട്. അതുകൊണ്ട് എപ്പോഴും ഇവർക്ക് നേസൽ ഡ്രിപ്പിംഗ് കണ്ടുവരാറുണ്ട്. പിന്നെ കണ്ടുവരുന്നത് സൈനസൈറ്റിസ്. recurrent സൈനസൈറ്റിസ് എഡിനോയിഡിനെ സ്വെല്ലപ്പ് ചെയ്യിക്കുകയും എഡിനോയിഡ് സ്വെല്ലപ്പ് ആയതിനാൽ സൈനസൈറ്റിസ് വരുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. പിന്നെ കണ്ടുവരുന്നത് ശബ്ദത്തിൽ വരുന്ന മാറ്റം. പിന്നെ കണ്ടുവരുന്ന സിംറ്റം ഇടയ്ക്കിടെ വരുന്ന ചെവി വേദന അഥവാ ചെവി പഴുപ്പ്. ചെവിയിൽ നിന്നും ത്രോട്ടിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു ട്യൂബ് അഥവാ യൂസ്റ്റേഷ്യൻ ട്യൂബ്. എഡിനോയിഡ്സ് ഹൈപ്പർട്രോഫി അഥവാ എഡിനോയിഡ്സ് സ്വെല്ലപ്പാവുന്ന സാഹചര്യങ്ങളിൽ യൂസ്റ്റേഷ്യൻ ട്യൂബിൽ ചെറിയ ബ്ലോക്കേജ് ഉണ്ടാവുകയും യൂസ്റ്റേഷ്യൻ ട്യൂബിൽ ഇൻഫെക്ഷൻ സ്റ്റാർട്ട് ആവുകയും ഈ ഇൻഫെക്ഷൻ മിഡിൽ ഇയർ അഥവാ ചെവിയിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. പിന്നെ കണ്ടുവരുന്ന ഒരു മെയിൻ ഫീച്ചർ എഡിനോയിഡ് ഫേസീസ്. ഇതിൽ കണ്ടുവരുന്നത് മാസങ്ങളോ കൊല്ലങ്ങളോ ആയിട്ട് എഡിനോയിഡ് ഹൈപ്പർട്രോഫി അഥവാ എഡിനോയിഡ് സ്വെല്ലിംഗ് ഉള്ള ആൾക്ക് വരുന്ന ഫേഷ്യൽ എക്സ്പ്രഷനിലെ ചേഞ്ചസ് ആണ് ഈ എഡിനോയിഡ് ഫേസീസ്. ഈ പറഞ്ഞ സിംറ്റംസ്, ഈ പറഞ്ഞ recurrent ഇൻഫെക്ഷൻസും കാര്യങ്ങളും എല്ലാം കാണുന്നുണ്ടെങ്കിൽ കുട്ടിയുടെ പ്രതിരോധ ശക്തിനെ ചോദ്യം ചെയ്യാതെ കുട്ടികൾക്ക് എഡിനോയിഡ് ഉണ്ടോ ഇല്ലയോ എന്ന് ഡയഗ്നോസ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്.